നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂർ എന്ന സ്ഥലത്താണ്. ഏകദേശം 300 കോഴിയിടാവുന്ന ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. അതിൻ്റെ ഷെഡും കമ്പോസ്റ്റ് പിറ്റും അതുപോലെ തന്നെ ഹൈടെക് കേജുകൾ ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിച്ച് നൽകിയത്. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ ഫാമുകളുടെ നിർമ്മാണ ശൈലി വരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുമുള്ള കോഴികൾക്ക് അസുഖമോ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല. കമ്പോസ്റ്റ് പിറ്റ് ഉൾപ്പെടെ ചെയ്യുന്നത് കൊണ്ട് സമീപ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ വരില്ല. ജോലിഭാരം വളരെയധികം കുറവാണ് കമ്പോസ്റ്റ് രീതിയിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ. ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാം വർക്കേഴ്സിനും അറിയാം, ഏറ്റവും വലിയ ജോലിഭാരം ഇതിൻ്റെ കാഷ്ടം നീക്കം ചെയ്യുന്നതും അത് ഡിസ്പോസ് ചെയ്യുന്നതുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പോസ്റ്റ് മെത്തേഡിൽ ഫാമുകൾ നിർമ്മിക്കുന്നത്. ടാറ്റയുടെ ഏറ്റവും ക്വാളിറ്റി കൂടിയ 275 GSM മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നത്. ഫാമുകൾക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് കേജുകൾക്ക് ഞങ്ങൾ നൽകുന്നത്. കമ്പനി തന്നെ 15 മുതൽ 25 വർഷങ്ങൾക്കാണ് ഗ്യാരണ്ടി പറഞ്ഞിരിക്കുന്നത്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന മെഷല്ലിത്. ഇത് പോൾട്രിക്ക് വേണ്ടി മാത്രം പ്രത്യേകം വരുന്ന മെഷുകളാണ്. ഹൈടെക് രീതിയിലാണ് ഫാമിൻ്റെ നിർമ്മാണം വരുന്നത്. ഈ ഒരു രീതിയിൽ നിർമ്മാണം ചെയ്യുമ്പോൾ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. കോഴികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് മുട്ടകൾ കൂടുതലായിട്ട് ഡാമേജ് ആകില്ല. ഫുൾ പ്രൊഡക്ഷൻ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. ഹൈടെക് രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കോഴികൾക്ക് കൃത്യമായിട്ടുള്ള ഫീഡും അതുപോലെ തന്നെ മെഡിസിൻസും വെള്ളവും കൃത്യ അളവിൽ ലഭിക്കുന്നതാണ് ഈ ഹൈടെക് രീതിയിൽ ഫാമുകൾ നിർമ്മിച്ചാൽ. അതുകൊണ്ട് തന്നെ മുട്ടയുടെ ഗുണവും പ്രൊഡക്ഷനും വളരെയധികം കൂടുതലായിരിക്കും ഈ രീതിയിലുള്ള ഫാം കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെങ്കിൽ. ഏതൊരു വീട്ടമ്മയ്ക്കും പാർട്ട് ടൈം ജോലി ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും തുടങ്ങാവുന്ന ഏറ്റവും എളുപ്പത്തിൽ തുടങ്ങാവുന്ന ഒരു മേഖലയാണ് കോഴി വളർത്തൽ. വളരെയധികം ജോലിഭാരം കുറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്.
കേരളത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എടുത്ത് നൽകിയ കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. പ്രോപ്പർ രീതിയിലുള്ള വാക്സിനേഷനും പരിപാലനവും കഴിഞ്ഞ കോഴികളെയാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്ന ഫാമിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. കോഴികളെ മാത്രമായും ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ചെറിയ രീതിയിൽ വീട്ടുവളപ്പിൽ വളർത്തുന്ന ആൾക്കാർക്കും ഞങ്ങൾ കോഴികളെ നൽകാറുണ്ട്. BV380 എന്ന ഇനത്തിൽപ്പെട്ട കോഴികളെയാണ് ഞങ്ങൾ ഫാമിലേക്ക് സപ്ലൈ ചെയ്യാറുള്ളൂ. റീറ്റെയിലായിട്ടും ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ കോഴികളെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും സപ്ലൈ ചെയ്യാറുണ്ട്. ഈ ഇനത്തിൽപ്പെട്ട കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ മുട്ടയിൽ പ്രൊഡക്ഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വരുമാനം മുട്ടയിലൂടെ ആഗ്രഹിക്കുന്നവർ BV380 മാത്രം ചൂസ് ചെയ്യുക. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഹൈവേ സൈഡിലും ഏജൻറ്റുമാർക്കും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. കൂടുതലും ഏജൻറ്റുമാർക്കാണ് കോഴികൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിലായിട്ടും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്ന ഫാമുകളിലേക്കും ഞങ്ങളുടെ കോഴികളെ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.